പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7 മണിക്ക് ഫ്ലവേഴ്സിൽ.
അത് പോട്ടെ, നമ്മൾ ഈ മറ്റേ അന്നത്തെ കാലത്തുള്ള പാട്ടുകളെല്ലാം തന്നെ പ്രമദവനം, അതെ
കേട്ട് പിന്നെ ഗിരീഷ് പുത്തഞ്ചേരി, പിന്നെ അതുപോലെ തുടങ്ങുന്ന അങ്ങനെ ലെജൻഡുകളായിട്ടുള്ള ആളുകളുടെ.
ഹലോ,
അതെ, അതല്ല ഗാനമേളക്കാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രിയമുള്ളവരെ, കളിമണ്ണും കൊണ്ടുണ്ടാക്കിയ രണ്ട് കളിപ്പാട്ടങ്ങൾ ഇവിടെ വന്ന് നിൽപ്പുണ്ട്.
ഓ
ഇനി എന്തൊക്കെ നടക്കുമെന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ല. എന്താ പോന്നോ അപ്പൊ ഈ കൊച്ചിനെ ഇങ്ങനെ തള്ളിക്കൊണ്ട് വെക്കാൻ ഈ കൊച്ചിന് അത്രയ്ക്കും സുഖേടാണോ?
അല്ലല്ലല്ല, ചെറിയൊരു ഈഗോ ക്ലാഷ്, ലേശം പൊക്കം കുറവുണ്ട് പുള്ളിക്കാരിക്ക്.
എന്നാ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കീഴിലുള്ള ചെരുപ്പ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ എന്നോട് അഭിനയിക്കുമ്പം ചെറിയ ഡിഫറൻ്റ് വരും, അതുകൊണ്ട് വീൽ ചെയർ ഇരുത്തി അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി.
ആഹാ
ചെരുപ്പെടുക്കാതെ വന്നേച്ച് വീൽ ചെയറിൽ കയറിയിരിക്കണ കാണേ. അയ്യേ, ഞാനടുത്ത് എന്താ അസുഖമായിരിക്കുന്നത്?
വേണൂട്ടിന് ഞാനൊരു ഭാരമായില്ലേ?
അതങ്ങനെയാണ്, ഞാൻ നിന്നെ തലയിലല്ലല്ലോ ചുമക്കണത്. ആ പിന്നെ ഇതിന്റെ ഡയറക്ടർ പറഞ്ഞിട്ട് ഈ ഷോയ്ക്ക് നീ ഒരു ഭാരമാണെന്ന്.
പിന്നെ ഭൂമിക്ക് ഭാരമായിട്ടുള്ള ആളാണ് വീൽ ചെയറിൽ ഇരിക്കുന്ന എന്നെ ഭാരം എന്ന് പറയുന്നത്.
ഹാസ്യം
വേണൂട്ടാ,
മറന്നുപോയി, ഉരുട്ടിയിട്ട് ഓർത്ത് പറയാനുള്ള ഉദ്ദേശം അല്ലേ?
എൻ്റെ കൈക്ക് കുറച്ചേ നീളമുള്ളൂ, ഒരുപാട് പോവല്ലേ.
ഞാൻ കാരണം എൻ്റെ വേണൂട്ടിൻ്റെ ജീവിതം തൊലഞ്ഞു പോയില്ലേ?
നീ സ്കിറ്റിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പകുതി ജീവൻ തൊലഞ്ഞു, പിന്നെ ഇത് ടെലികാസ്റ്റിംഗ് കഴിയുമ്പോൾ മൊത്തം തൊലയുമെന്ന് പറഞ്ഞാൽ ഞാനിരിക്കണം.
അപ്പോൾ എന്നെ വേണൂട്ട ഇട്ടിട്ട് പോവോ?
കൊള്ളാം, സ്കിറ്റ് പൊളിഞ്ഞാൽ നിന്നെ വീൽ ചെയറും കൂടെ ഞാൻ റബ്ബറും കാട്ടി ഇട്ടിട്ട് കോട്ടയം ബസ് കയറി മണിയിടിത്തൊരു പോക്ക് ഞാൻ.
ചേട്ടാ, ബസ്സിന്റെ സമയം നോക്കി പോണം, അല്ല ഇവള് പുറകെ വന്ന് പിടിക്കും ചേട്ടനെ.
ആ ഇല്ലല്ല, അതിനിപ്പോൾ വലിയ ഞാൻ വയൽ വാരമെങ്കിലും വലിയും.
ഞാനൊരു കാര്യം പറഞ്ഞാൽ വേണൂട്ടിന് വിഷമാവോ?
സരോജൻ പറ, എന്ത് പറ്റി?
നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വേണൂട്ടൻ എത്രയും പെട്ടെന്ന് ഒരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണം.
നാളെ ഇപ്പം എന്തെങ്കിലും സംഭവിക്കുന്ന പറഞ്ഞാൽ ഞാൻ ടെൻഷൻ അടിച്ചു. കാര്യം ആരെ നോട്ടം ശരിയല്ല.
കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കില്ലേ?
സരോജൻ, ആവശ്യമില്ലാത്ത കാര്യം പറയില്ല. നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ പെട്ടെന്ന് ഞാൻ വേറൊരു കല്യാണം കഴിക്കണമെന്ന് അരുത്, അങ്ങനെ പറയരുത്,
അല്ല, എനിക്ക് വിഷമം കൊണ്ട്.
വേണ്ട.
എന്നാ വേണ്ട, കല്യാണം കഴിക്കണ്ട.
അങ്ങനെയല്ല, പെട്ടെന്നൊരു കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയൊരു ബ്രോക്കറെ കാണണം, പെണ്ണ് കാണാൻ പോകണം, പിന്നെ ആ പെണ്ണ് നിന്നെ പോലെ വെളിവില്ലാത്തതാണെന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്യണം, പിന്നെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യണം, കാറ്ററിംഗുകാരെ ഏൽപ്പിക്കണം, കുറഞ്ഞതൊരു 1.5 വർഷം പിടിക്കൂലേ.
പിന്നെ?
അതാണ് ഞാൻ പറയുന്നത്.
ആ അങ്ങനെ.
ഈ കൊച്ചിങ്ങനെ ഇരിക്കൂലേ, ഇപ്പം മുതൽ ടോൺ ചെയ്ത് അങ്ങ് തുടങ്ങണം.
ആ.
നാളെ എന്ത് സംഭവിച്ചാൽ അപ്പം തന്നെ ആ സാധനം കേട്ടോ.
ചേട്ടാ.